ഗായ്സ്, അപ്പോൾ നല്ല നട്ടുച്ചയാണ് ഇപ്പോൾ, നല്ല വെയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നത് ഇരുന്ത് പെറുക്കാനാണ്. അപ്പോൾ നല്ല സ്ഥലം നോക്കിയേ. അപ്പോൾ അവിടെ ഞാനുണ്ട്, മനോഹരനുണ്ട്. ഞങ്ങൾ ഇരുന്ന് പെറുക്കാൻ വന്നതാണ്. ഇരുന്ന് കിട്ടുമെന്നൊക്കെ നമുക്ക് കാണാം. നല്ല വെയിൽ, നല്ല വെയിലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് വരിക, കമാൻ. മനോജേട്ടൻ പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഇറങ്ങുന്നില്ല, അവിടെ ഇരുന്ന് കിട്ടുമോ നോക്കട്ടെ, അതിൻ്റെ ശേഷം ഞാൻ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇരുന്ന് എന്നാ പറയുക, അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക ഞങ്ങൾക്കറിയില്ല. അപ്പോൾ മനോഹരേട്ടൻ കണ്ടില്ലേ ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ നല്ല വേലിയേറ്റാണ്, അതുകൊണ്ട് വെള്ളമൊക്കെ കുറച്ച് പുറത്തോട്ടാണുള്ളത്, കണ്ടില്ലേ? അങ്ങോട്ട് ഇങ്ങനെ കയറിയിരിക്കുകയാണ്, കണ്ടില്ലേ? വേലിയേറ്റം കൊണ്ട് മനോഹരേട്ടൻ കിട്ടുകയാണെങ്കിൽ മാത്രം ഞാൻ ഇറങ്ങുന്നതാണ്. ഓക്കെ, എന്തായാലും മനോഹരേട്ടന് ഇരുന്ന് കിട്ടുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് ബക്കറ്റിലേക്ക് ഇടുന്ന സൗണ്ട് ഉണ്ട്, അതിപ്പോൾ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് മൂപ്പര് ഇരുന്നെല്ലാം അതിൽ പെറുക്കി ഇടട്ടെ, അതിൻ്റെ ശേഷം ഞാൻ ഇറങ്ങുന്നതാണ്. അതൊന്നും കൂടെ ഇങ്ങോട്ട് വരട്ടെ, മൂപ്പര് ബക്കറ്റും കൊണ്ട്. ഇതാ മനോഹരേട്ടൻ ഇരുന്നും വാരി വരുന്നുണ്ട്. ഏട്ടാ കുറേ ഉണ്ടോ വെള്ളം?
വെള്ളം വേലിയാ, വെള്ളം വെള്ളം മുങ്ങണം.
വെള്ളം വേലിയാ കിട്ടിയില്ലേ? ആ യാ എമ്മാതി ഇരുന്നാ.
ആ
ഏ ശരി ശരി.
അത് ചൊരിയട്ടെ.
അപ്പൊ ഇതാണല്ലേ സാധനം, നല്ല വലുതല്ലേ? നമുക്ക് അത്യാവശ്യം നല്ല വലിയ ഇരുന്നാട്ടോ. നമുക്ക് വാരിയെടുത്ത് ഇരുന്നാണ്. വേലിയേറ്റനോട് പ്രതീക്ഷ അത്ര കിട്ടിയില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട് അല്ലേ മനോട്ടാ?
Okay okay.
ഇപ്പോൾ ഞങ്ങൾ ഇരുന്നെല്ലാം വാരിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി ഇരുന്തും കപ്പയും കൂടെ ചേർത്ത് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇതിൻ്റെ ബാക്കി കാണിക്കാൻ പോകുന്നത്. അതാ ഞങ്ങളെ ഇരുന്നും കൊണ്ട് ഇതാ മനോട്ടം നടന്നു പോവുകയാണ്. ഏ അങ്ങനെ കൈകെടുക്കാൻ പോവുകയാണ്.
ആദ്യം ക്ലീൻ ചെയ്തല്ലേ.
ക്ലീനിങ് വരുന്ന വഴിക്ക് ഞങ്ങള് രണ്ടൊന്ന് വീട്ടിൽ കൊടുത്തിരുന്നു, അതിന്റെ ബാക്കിയാണ് ഈ ഇരുന്ത്. ഇത്രയൊക്കെ ഉണ്ടല്ലേ ചളി?
ഒന്നുമല്ല.
ഏ നമ്മളെ ഇരുന്ന് പുഴുങ്ങാനുള്ള പരിപാടിയിലാണ്. മനോട്ടതാ തീയെല്ലാം കൊടുത്തിട്ടുണ്ട്. കത്തട്ടെ കത്തട്ടെ. മനോട്ടെ, ഇനി വെള്ളം വേണ്ടത് പുഴുങ്ങാൻ?
വെള്ളം വേണ്ട, വെള്ളമൊക്കെ എനിക്കിപ്പം കാണാം.
ആ ഉപ്പ് ഒന്നും ഇടണ്ട.
ഉപ്പുള്ള വെള്ളത്തിന് വാരിക്കൊണ്ടുവന്ന സാധനങ്ങളുണ്ട്.
ആ അതുകൊണ്ട് ഉപ്പ് ഇടണ്ട അല്ലേ? അപ്പോൾ അതാണ്ട് വെള്ളമൊന്നും ചേർക്കാണ്ടാണ് ഇത് പുഴുങ്ങുന്നത്.
ലൈറ്റ് ഇട്ടോ, ലൈറ്റ് ഇട്ടോ.
കണ്ടില്ലേ, വെള്ളമൊന്നും ചേർക്കാണ്ടാണ് ഇത് പുഴുങ്ങുന്നത് അല്ലേ? അപ്പോൾ അതാണ് കണ്ടില്ലേ, ഇത് കപ്പയിലോട്ട് ചേർക്കാൻ വേണ്ടിയുള്ള ഇരുന്താണ്. അതും വേറെ തന്നെ മാറ്റി വെച്ചതാ. അപ്പുറം നമുക്ക് ഫ്രൈക്ക് വേണ്ടിയുള്ളതാണ് അവിടെ പുഴുങ്ങുന്നത്. അപ്പോൾ ഇത് കപ്പയിലേക്കുള്ളതാണ് കാണിക്കുന്നത്.
ചളി വെക്കണേ.
ചളിയില്ലേ നമ്മൾ ഇതാ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണിക്കും മനോട്ടാ. അത് പച്ചവെള്ളം തിന്നാവ്, ഒന്ന് തിന്ന് കാണിക്ക്. അപ്പോൾ ഇത് അടുപ്പിന്ന് എടുത്ത് വെച്ച ഇരുന്താണ് അല്ലേ? അപ്പോൾ ഇതൊന്ന് പച്ചവെള്ളം കഴിച്ചു നോക്കുക, അഭിപ്രായം പറഞ്ഞേ. അടിപൊളി. നമ്മളെ ഈ കല്ലും കൈ തന്നെ പച്ചവെള്ളം കഴിക്കുന്ന അതേ ടേസ്റ്റ് ഉണ്ട് ഇപ്പോൾ, ഇതേ ടേസ്റ്റിനാണ്. ബാക്കി നമ്മൾ ഉണ്ടാക്കിയ ശേഷം കാണിച്ചു തരുന്നുണ്ട്. അതാ കപ്പയും കൊണ്ട് വരുന്നത്. അവനോട് ഒരു കിലോ ഉണ്ടല്ലേ?
ഒരു കിലോ നൂറ് ഇരുന്തും.
ആ നൂറ് ഇരുന്നു അല്ലേ? എന്നാ തകർക്കല്ലേ നമ്മളിന്ന്. കപ്പയിലേക്ക് വേണ്ടിയുള്ള നമ്മളെ നാടൻ കാന്താരി മനോട്ടം ഇവിടുന്ന് പറിച്ചോണ്ടിരിക്കുന്ന അല്ലേ? കാന്താരി കാന്താരി ഇത് കുറേ വേണോ?
ഇതെത്ര ഇട്ടാൽ നല്ലതാ.
നല്ലതല്ലേ? എന്താ ഗുണം? കൊളസ്ട്രോൾ പോവാ? ഏ
കൊളസ്ട്രോൾ
പിന്നെ
അതന്നെ, കൊളസ്ട്രോളിനെ കാര്യമായിട്ട്.
അവിടെ അതാ കപ്പയെല്ലാം മുറിച്ചിടുന്ന. അപ്പോൾ നമ്മൾ കപ്പയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ ഇതാ വെള്ളത്തിലെടുത്തിടുന്നുണ്ട്. കേട്ടോ, പുഴുങ്ങി വെച്ച നമ്മുടെ കപ്പ ഇരുന്തും കാണാം. അതിൽ കാന്താരി പൊട്ടിച്ചിട്ട് കണ്ടില്ലേ, ഇരുന്നതാ ഇരുന്നിട്ട് തോടോടെയാണ് ഉണ്ടാകുക കണ്ടില്ലേ, തോടോടെയാണ് ഇത് പുഴുങ്ങുക കപ്പ ഇരുന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായി ഇതിൻ്റെ ടേസ്റ്റ് ഞാനിപ്പോൾ അറിയാൻ പോവുകയാണ്. അപ്പം എങ്ങനെയുണ്ടാവും നമുക്ക് ഞാൻ പറഞ്ഞു തരാം ലാസ്റ്റ്. മക്കളെ കപ്പയിരുന്നെത്തി.
വരട്ടെ വരട്ടെ വരട്ടെ. അപ്പോൾ ഇതാണ് കപ്പയും ഇരുന്തും. എങ്ങനെയുണ്ട് കാണാം. അപ്പോൾ ഇതിലെന്തെല്ലാം ഉണ്ട്? കാന്താരി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിലുണ്ട്. ഇവിടുന്ന് ഉള്ളത് വാ പച്ചമുളകുണ്ട്. ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. അമ്മ
എങ്ങനെയുള്ള ടേസ്റ്റ് ചെയ്യാം. ഇതെടുക്കുക,
അങ്ങനെ കാണിക്കേ.
ചൂട് ചൂടുണ്ട് ചൂട്.
ആ
എന്നിട്ട് ഇതിൻ്റെ ചെടിയായിട്ട് വെക്കുക.
ചളി പൊക്കുക. ആ
എന്നിട്ട് ഒരു കപ്പ എടുക്കുക.
കപ്പ. ആ അടിപൊളി. വരുണ്ടോ? അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാ എന്നാ ഈ കപ്പയും ഇരുന്തും കൂടെ ഞാൻ മിക്സായി കഴിക്കുകയാണ്. ഇതാ കപ്പ, അതുപോലെ തന്നെ ഈ ഇരുന്ത്, പിന്നെ ഒരു കാന്താരി മുളകുണ്ട്.
പച്ചമുളക്
ആ പിന്നെ കാന്താരി മുളക് ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കുകയാണ്. ആദ്യം കഴിക്കാൻ ജീവിതത്തിൽ ഇതുവരെ ഈ ഒരു സാധനം കഴിച്ചിട്ടില്ല. അടിപൊളി അടിപൊളി. എന്തായാലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇതുപോലത്തെ ഒരു സാധനങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കണം. എന്താണ് മനോട്ടാ?
സൂപ്പറാ.
സൂപ്പർ. ഒരുപാട് നന്ദി മനോട്ടാ, ഇതുപോലെ സാധനം ഉണ്ടാക്കി തന്നതിന്. ഇപ്പം മനോട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കി തന്നത്. ഇപ്പം അത് നിങ്ങൾക്കറിയാലോ അത് എത്രമാത്രം കഷ്ടപ്പെട്ടാണ് അത് ഉണ്ടാക്കി കൊണ്ടുവന്നത് നോക്കാം. അടിപൊളി. അപ്പോൾ അതാ കപ്പയെല്ലാം തീർന്നു, ഇരുന്തും തീർന്ന്, പിന്നെ തോട് മാത്രം ഉണ്ട് അല്ലേ. ഇത്രയും ടേസ്റ്റാണ് ഈ ഒരു ഇരുന്തും കപ്പയ്ക്കും. അന്യായ ടേസ്റ്റ് തന്നെ.